പിന്നെ എന്താ ഒരു തവണ
മേയറെ പിന്നെ 10ാം ക്ലാസ് പാസ്സായ 8ാം ക്ലാസ് ചെന്നിരിക്കും.
അല്ല, പക്ഷെ ജനറൽ സീറ്റില്
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അവർ മേയറായ 5 വർഷക്കാലം ഇരുന്നിട്ടുള്ളതാണല്ലോ. അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ പാർട്ടിയിലുള്ള രീതി. ഞാൻ മേയറായിരുന്നു, എന്നെ പിന്നെ MLA ആക്കി, മന്ത്രിയാക്കി. അങ്ങനെയൊക്കെയല്ലേ CPM ആലോചിക്കുന്നത്. CPM-ൽ ഈ പ്രൊമോഷൻ കൊടുക്കുന്നതിൻ്റെ പേരിലോ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൻ്റെ പേരിലൊന്നും ഒരു ആത്മഹത്യ നടക്കുന്നില്ലല്ലോ. അതെല്ലാം കറക്റ്റായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര് ചിലപ്പോൾ അതിനപ്പുറമുള്ള സ്ഥാനങ്ങളെത്തി കണ്ടാലും നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമില്ല. ആ കുട്ടി അത്ര കഴിവുള്ള കുട്ടിയാണ്, നല്ല ശേഷിയുള്ള കുട്ടിയാണ്. പിന്നെ ഞാനും മേയറായിരുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ പിന്നെ കൗൺസിൽ ചെന്ന് ഇരിക്കുമ്പോൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം മേയറായ ആളാണ്. അത് 30 വർഷങ്ങൾക്ക് മുമ്പാണ്. നമുക്കൊരു ഉത്കണ്ഠയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആര്യക്ക് 21, 22 വയസ്സിൽ ചെന്ന് ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാതെ ചെന്നൊരു കൗൺസിലിരുന്നപ്പോൾ നന്നായി തന്നെ ആ കൗൺസിലിന്റെ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മൾ ആ കഴിവും ആ പ്രായവും എല്ലാം കൂടെ കാണേണ്ടതായിട്ടുണ്ട്. പിന്നെ കുറച്ച് അസൂയ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അത് നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. കുറെ അസൂയയും കുശുമ്പും ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. അല്ലാതെ ആ കുട്ടീന്റെ അങ്ങനെ ഈ ചില മാധ്യമങ്ങളിട്ട് ഇങ്ങനെ എഴുതി ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്? എന്തെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടോ? ഒരു രൂപയുടെ അഴിമതി കാണിച്ചിട്ടുണ്ടോ? ഈ പിന്നെ 10-26 പിന്നെ എന്താ പറയാ 26ഓളം വരുന്ന എന്താ ഈ ട്രോഫികൾ അതെല്ലാം വാങ്ങിയത് അയാൾ ചെന്ന് വില പൈസ കൊടുത്ത് വാങ്ങിയല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.